വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുടത്ത്. മകരച്ചൊവ്വയെക്കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഭദ്രകാളി ക്ഷേത്രങ്ങൾ, ആ എല്ലാ ക്ഷേത്രങ്ങളിലും മകരച്ചൊവ്വയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. എന്താണ് അതിൻ്റെ പ്രാധാന്യം? ഈ മാസങ്ങളിൽ തന്നെ ദക്ഷിണായനം, ഉത്തരായനം എന്ന് പറഞ്ഞിട്ട് രണ്ട് ഭാഗമുണ്ട്. മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം, ഇത് ഉത്തരായനവും കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം ഇത് ദക്ഷിണായനം. അങ്ങനെ രണ്ട് പാർട്ടായിട്ടാണുള്ളത്. അപ്പോൾ ഈ ദക്ഷിണായനം എന്ന് പറഞ്ഞാൽ ഇരുട്ടും ഉത്തരായനം എന്ന് പറഞ്ഞ വെളിച്ചം, അങ്ങനെയും പറയും. ദക്ഷിണായനത്തിലാണ് ഇത്ര ദേവന്മാരുടെയൊക്കെ ഉറക്കം ഉണ്ടാകുക, ഉത്തരായനത്തിലാണ് അവരൊക്കെ ഉണർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ ദേവന്മാർ ഉണർന്നിരിക്കുന്ന സമയത്താണ് പ്രതിഷ്ഠ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ മകരമാസത്തിൽ മകരത്തിൽ ചൊവ്വയ്ക്ക് ഉച്ചസ്ഥാനം കൂടിയാണ് പറയുന്നത്. ചൊവ്വയ്ക്ക് മകര ഉച്ചം. അപ്പോൾ മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ആ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ വളരെ വിശേഷങ്ങളായിട്ടുള്ള ആഘോഷങ്ങളും പ്രത്യേക പൂജകളും ഉണ്ടായിരിക്കുന്നതാണ് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച. അപ്പോൾ ആ ചൊവ്വാഴ്ചയാണ് ആ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മകരമാസം ഉത്തരായനത്തിലത്തെ ആദ്യത്തെ ചൊവ്വാഴ്ച. അപ്പോൾ ആ ദേവിക്ക് ഉച്ചസ്ഥാനം ഭയങ്കര ശക്തിയായിരിക്കുന്നതാണ്. ചൊവ്വ ചൊവ്വയ്ക്ക് മകരമാസത്തിലെ ആ രാശിക്ക് പ്രത്യേകം ഒരു ശക്തി ഉണ്ടായിട്ടുള്ളതാണ്. അവർക്ക് അന്ന് ഒക്കെ പ്രത്യേകിച്ച് കർമ്മങ്ങളും പല സ്ഥലങ്ങളും ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠകൾ വെച്ചിട്ടുള്ളത് അന്നും കൂടിയായിരിക്കും. അപ്പോൾ അതിനെ അതിൻ്റെ ശക്തി സ്രോതസ്സുകൾ വർദ്ധിക്കാനുള്ളതായ നല്ല കർമ്മങ്ങൾ, നവകം പോലുള്ളതായ കർമ്മങ്ങൾ, പ്രതിഷ്ഠ, പഞ്ചഗവ്യം അങ്ങനെയുള്ളതായ കർമ്മങ്ങളൊക്കെ പ്രത്യേകാൽ ചെയ്യുന്നത്. അപ്പം അന്ന് തന്നെ പ്രത്യേകിച്ച് ഈ ആനപ്പൂരുള്ളതായ പല ക്ഷേത്രങ്ങളിലുണ്ട്. ഒരുപാട് ആനകളുള്ളത്, പത്ത് മുപ്പതിൻ്റെ മേലെയുള്ളത്. ഇപ്പം പട്ടിക്കാട് ചെമ്പൂത്തറയുണ്ട്, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളിലും ഇത്രയും ആനയില്ലെങ്കിലും ആനയുള്ള ഒരുപാട് ഉത്സവങ്ങൾ നടക്കുന്ന ദിവസങ്ങളാണ്. പിന്നെ അന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൻപുറത്തെ അമ്പലങ്ങളിലൊക്കെ കലം കരിക്കുക എന്ന് പറയും. കലം കരിക്കുക, ആ പേരിപ്പോൾ കേൾക്കാനില്ല. കലം കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പായസം വെക്കേണ്ട സാധനങ്ങൾ, അതുപോലെ വിറക്, പാത്രങ്ങൾ ഒക്കെ ആയിട്ട് അമ്പലങ്ങളിലേക്ക് അതിരാവിലെ ചേച്ചിമാരൊക്കെ അമ്മമാരും ക്ഷേത്രങ്ങളിലേക്ക് പോകും. എന്നിട്ട് അവിടെ വന്നിട്ട് അടുപ്പങ്ങളിലൊക്കെ എടുത്ത് കുത്തി അവിടെ പായസം വെച്ച് അവിടെ നിവേദിച്ചിട്ടൊക്കെ കൊണ്ടുവരിക. അപ്പോൾ ആ പേരിന്ന് പൊങ്കാല എന്നുള്ള പേരിലേക്ക് മാറിപ്പോയി. അപ്പോൾ പൊങ്കൽ എന്ന് മാത്രമേ പറയാം, പൊങ്കൽ എന്ന് പറഞ്ഞാൽ പായസം. അപ്പോൾ അത് പൊങ്കാല. ഇപ്പം ഇന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും പൊങ്കാലയാണ്, മറ്റേത് കലം കരിക്കലായിരുന്നു. അതിൻ്റെ ഒരു സുഖമുണ്ട് കേൾക്കുമ്പോൾ തന്നെ, കാരണം നേരത്തെ തൊട്ട് കേൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ പേര് മാറിക്കൊണ്ട് ഇപ്പോൾ വിഷയം ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളിലും കലങ്കരിക്കുക എന്നുള്ളതായൊരു സമ്പ്രദായം ഉണ്ട്. അതിലുപരി ഇതേപോലുള്ളതായ വിശേഷാൽ കർമ്മങ്ങളും. അപ്പോൾ അതിന് അവകാശപ്പെട്ടുള്ള ചില വീട്ടുകാർ അതിന് പ്രത്യേക കരിങ്കാളി, വേല, മൂക്കൻചാത്തൻ, കാളക്കളി, വേല അങ്ങനെയുള്ളതായ ആഘോഷാതിഥികളും അവരും മാറ്റുകൂട്ടാനായിട്ട് അവർക്ക് അവകാശമുള്ളവരായിരിക്കും ക്ഷേത്രത്തിന്, അതിൽ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ചൊവ്വാ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ഈ ദേവി ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് വളരെയധികം വിശേഷാൽ ദേവി സഹായത്താൽ അവർ നിശ്ച ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് നിവൃത്തിയാക്കാനും വഴിവെക്കും എന്നുള്ളതാണ് പറയുന്നത്. ചൊവ്വാദോഷങ്ങളുള്ളവർ ഒക്കെ അന്നൊക്കെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭദ്രകാളി മൂർത്തിക്ക് കൃത്യമായിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ കടും പായസം ഒക്കെ കഴിക്കുക. അങ്ങനെ വിളക്കുമാല പായസം ഇത്യാദികളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ആ ചൊവ്വ ദോഷങ്ങളൊക്കെ അനുഭവിക്കുന്നവർ, ആ മറ്റു ജാതകവശാൽ ചൊവ്വ ഉള്ളവരൊക്കെ ഇതേപോലെ വഴിപാട് വഴിപാടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കുറേ സാരമായിട്ടുള്ള കുറേ മാറ്റങ്ങളുണ്ടാകും ദേവീ സഹായത്തോടു കൂടി. ഒപ്പം കുടുംബക്ഷേത്രങ്ങളിലുള്ളവർ അവരും അന്നത്തെ ദിവസം ആ ക്ഷേത്രത്തിന് ആ പുറത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ വീട്ടിലും അതിനെ ആചരിക്കാനായിട്ട് നോക്കുക. അതിനെ കുളിപ്പിച്ച് ആ ദേവനോ ദേവിയോ, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഗുരുക്കന്മാരിനൊക്കെ മനസ്സിൽ നിശ്ചയിച്ചിട്ട് ആ ക്ഷേത്രത്തിലും അതേപോലെ തന്നെ പായസം നിവേദ്യമൊക്കെ അത് നേരത്തെ പറഞ്ഞ പോലെ കലങ്കരിക്കൽ പൊങ്കാലയായി മാറിയെങ്കിലും അതും ആ ദേവനെ സമർപ്പിക്കുക. വഴിപാടായിട്ട് ചെയ്യണവരുണ്ടാവും, അല്ലാതെ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ പുറത്തുനിന്ന് ഒരാളുകളൊക്കെ വന്നിട്ട് കുറേ ആളുകൾ ഇങ്ങനെ വന്നിട്ട് ചെയ്യുമ്പോൾ അതൊക്കെ ക്ഷേത്രത്തിന് വളരെ നല്ലതാണ്. കുറേ ആളുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് തൊഴുക, പ്രാർത്ഥിക്കുക. അപ്പോൾ വളരെയധികം ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഈ മകരച്ചൊവ്വയ്ക്ക് ഇതാണ് തന്നെ പ്രത്യേകത. അപ്പോൾ അതേപോലെ തന്നെയാണ് ചൊവ്വയുടെ മകരത്തിൻ്റെ ഈ അധിപന്മാരാണ്, അല്ലെങ്കിൽ ചൊവ്വയുടെ അധിപന്മാരാണ് ഭദ്രകാളിയും അതേപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമി. ഇവർക്ക് രണ്ടുപേർക്കും വളരെ വിശേഷപ്പെട്ടതാണ് മകരമാസത്തിലൊക്കെ ഉള്ളതായി. മകരമാസത്തിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. മറ്റേ പൂയം, അതേപോലെ തന്നെ മകരപ്പൊങ്കൽ, അതിൻ്റെ മകരച്ചൊവ്വ, പിന്നെ മകരവിളക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളതായ സംഗതികളൊക്കെ ഒരുപാട് വിശേഷങ്ങൾ മകരമാസത്തിൽ വരുന്നതാണ്. അപ്പോൾ ഈ മകരച്ചൊവ്വ എന്നുള്ള ആ സമയത്ത് സ്വന്തം വീട്ടിലായാലും അവിടുത്തെ ദേവീക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ ചെയ്യാൻ മറക്കരുത്. ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തുന്നതുകൊണ്ടും യാതൊരു കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ആനകളൊക്കെ ആയിട്ട് ഉത്സവം നമ്മൾ നടത്തുന്നതാണ്, വേലവരവുകളുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ മാസം എന്ന് പറയുമ്പോൾ മകരമാസം, ആ മകരമാസത്തിൽ മകരച്ചൊവ്വ ദിവസം വളരെ വിശേഷമായിട്ടുള്ളൊരു കാല സമയമാണ്. അപ്പോൾ ഈ അവസരത്തിൽ പ്രത്യേകം പറയുന്നു, കുടുംബദൈവങ്ങളെ പ്രത്യേകം ആചരിക്കുക, അവർക്ക് വേണ്ടുന്ന ക്രമങ്ങൾ ചെയ്യുക. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ പോകണമെന്ന് യാതൊരു തെറ്റുമില്ല. ക്ഷേത്രത്തിലൊക്കെ പോയി വന്നാലും കുടുംബത്തിലെ ദൈവങ്ങളൊക്കെ കൃത്യമായിട്ട് വിളക്ക് വെച്ച് ആചരിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്കും നല്ല ഉണർവുണ്ടാകും, നമുക്കും മാനസികമായിട്ട് വളരെ സന്തോഷമുണ്ടാകും. കൊടുങ്ങല്ലൂർ ഭരണിക്ക് വ്രതമെടുത്തിട്ട് വീടുകളിൽ നിന്ന് ദേവിയുടെ നാമം ഉച്ചരിച്ച് അല്ലെങ്കിൽ വടികൊണ്ട് തന്നാരം പാടിയിട്ട് ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് കൊടുങ്ങല്ലൂർ വരെ നടന്നു പോയിരുന്ന പോലെ ഒരു കാലഘട്ടത്തിൽ ഈ മകരച്ചൊവ്വയ്ക്കും അതേപോലെ തന്നെ നടന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ഭഗവതിനെ കാണാനായിട്ട് ഈ മകരച്ചൊവ്വയ്ക്ക്. അപ്പോൾ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഉള്ള പോലെ തന്നെ ആ വിശേഷം അതേപോലെ തന്നെയാണ് വ്രതമെടുത്തിട്ട് ഈ കൊടുങ്ങല്ലൂർ ഭരണിക്ക് വ്രതമെടുക്കുന്ന പോലെ തന്നെ ഇതിനെയും മകരച്ചൊവ്വയ്ക്കും വിശേഷാൽ വ്രതമെടുത്തിട്ട് ആണ് പോവുക. അപ്പോൾ അതേപോലെ കൊടുങ്ങല്ലൂർക്ക് അവിടേക്കും അതേപോലെ തന്നെ വഴിപാടുകളൊക്കെ ആയിട്ടുള്ളത് അവിടെ ചെന്ന് വഴിപാട് സമർപ്പിച്ച് പോരണത്. അന്ന് തന്നാരൊന്നും പാടില്ല ദേവീനെ കാണുക എന്നുള്ളതിൽ. കാരണം ദേവന്മാരെ എവിടെ പോയിട്ട് കാണാനും വളരെ സന്തോഷമുള്ളവരുണ്ട്, അതൊരു ഭാഗ്യമായിട്ട് കാണുന്നവരുണ്ട്, അനുഗ്രഹമായിട്ട് കാണുന്നവരുണ്ട്. അപ്പം അത് നടന്നു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സഹനം ശക് സഹിച്ച് നടന്നു പോകുന്നവരുണ്ട്. അതുപോലെ ഈ ക്ഷേത്രത്തിലെ മകരച്ചൊവ്വയ്ക്ക് ഈ മകര ദേവിക്ക് ഉത്സവം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ പഴയ വീടുകളിൽ പല വീടുകളിലും അതിനോടനുബന്ധിച്ചുള്ളതായ ഉത്സവങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. ഈ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യത്തിന് കണക്കാക്കിക്കൊണ്ട് കളങ്ങൾ, അതേപോലെ തന്നെ മലവായിയാട്ടം, അങ്ങനെ ചാത്തൻ്റെ കളങ്ങളൊക്കെ ഇതിനോട് വിശേഷപ്പെട്ടിട്ട് അങ്ങനെ നടത്താറുണ്ട്. ദേവിക്ക് പ്രത്യേകിച്ച് എന്തായാലും നടത്തും. അതുപോലെ നന്ദുണ്ണിപ്പാട്ട്, അങ്ങനെയൊക്കെയുള്ള പാട്ടുകളും കളങ്ങളും ആചാരങ്ങളും എല്ലാം നടത്താവുന്ന ഒരു മാസമാണ് ഈ ഈ മകരച്ചൊവ്വയ്ക്ക്. അപ്പോൾ മകരച്ചൊവ്വ എന്ന് പറഞ്ഞാൽ അത്രയും മോശമായിട്ടുള്ള സമയമല്ല, വളരെ കേമമായിട്ടുള്ളത്, വളരെ നല്ലൊരു സമയമാണ്. ഭഗവതി പ്രീതിക്ക് വളരെ വിശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് മുന്നേ തന്നെ ഒരു ഒരാഴ്ച തൊട്ട് തന്നെ ഒരാഴ്ച തൊട്ട് ഒന്ന് തുടങ്ങുക, വ്രതം തുടങ്ങുക. ഒരാഴ്ചയെങ്കിലും മതി. മത്സ്യമാംസങ്ങൾ കഴിക്കാതെ നമ്മുടെ തട്ടകത്ത് ദേവി ക്ഷേത്രം എവിടെയാണെങ്കിൽ അവിടെ പോയിട്ട് വേണ്ടുന്ന വഴിപാടുകളൊക്കെ കഴിക്കുക. ആ ദേവീനെ സ്മരിച്ചുകൊണ്ട് വഴിപാടുകളൊക്കെ കഴിച്ചു വന്നിട്ട് നമ്മുടെ വീട്ടിലും അതേപോലെ തന്നെ, അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെയും ചെയ്യുക. അല്ലാത്ത പക്ഷം ദേവി ദർശനം നടത്തി വന്നിട്ട് നമ്മുടെ കുടുംബ ദൈവത്തിനെ അവർക്കും അതേപോലെ തന്നെ അതിനോടുള്ള ഗുരുമുത്തച്ഛന്മാർക്കും, ആ ഗുരുമുത്തച്ഛന്മാരൊക്കെ നമ്മളീ പറയുന്ന പോലൊക്കെ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളൊക്കെ ഇന്നത്തെ ദിവസം വളരെയധികം ഒരു നേരമൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ദേവീനെ ഉപാസിച്ചിട്ട് ദേവി ദർശനമൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് അവർക്ക് മരിച്ചു പോയി എന്നതുകൊണ്ട് നമ്മൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ എങ്കിലും അവർക്കായിട്ട് നമ്മൾ ഈ മകരച്ചൊവ്വയ്ക്ക് ഈ ദേവിക്കൊക്കെ ദർശനം അല്ല ഈ ഇവിടെ പൂജകളൊക്കെ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ പടിഞ്ഞാറ്റി ഉണ്ടാവും ചിലർക്ക്, പീഠമുക്കാലൊക്കെ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ. അവിടെയാണ് സാധാരണ പീഠങ്ങൾ. ഇപ്പോൾ ഈ പ്രേതങ്ങളെ മരണപ്പെട്ടു പോയിട്ട് ആ പ്രേതാത്മാക്കളെ കുടിയിരുത്തുന്ന ചില സമ്പ്രദായങ്ങളുള്ള വീടുകളുണ്ട് പടിഞ്ഞാറ്റിയിൽ എന്നുള്ള ഒരു സമ്പ്രദായത്തിൽ. ചിലരൊക്കെ ഇങ്ങനെ ഈ കർമ്മ ക്ഷേത്രമൊക്കെ നന്നാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങളൊക്കെ വെച്ച് താമ്പൂല പ്രശ്നം, അഷ്ടമംഗല പ്രശ്നമൊക്കെ വെച്ചിട്ട് അതിൻ്റെ ആ പ്രശ്നവിധി അനുസരിച്ച് ഈ പ്രേതാത്മാക്കളെ അവരുടെ അവരിനെന്താണ് സ്വർലോകത്തേക്ക് അല്ലെങ്കിൽ അവരിനെ കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മൾ വീട്ടിലിരുത്താത്ത തരത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്.
അപ്പോൾ എല്ലാ പ്രേതങ്ങളെയും പത്മ ഈ കർമ്മങ്ങൾ ചെയ്തിട്ട് പ്രേത വേർപാട് എന്നുള്ളതിൽ ചെയ്തിട്ട് തിലഹോമം ക്ഷേത്രപിണ്ഡം സായുജ്യമൊക്കെ കഴിഞ്ഞ് അവരെ ഭഗവാനിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഈ പടിഞ്ഞാറ്റി എന്നുള്ള സങ്കല്പം ഉണ്ടാവില്ല. അപ്പോൾ അത് ഇല്ലാത്തവരുണ്ടാകും. കാരണം ഒരു കാലഘട്ടം ഒരു സമയം വരെ ആചരിച്ചിരുന്നു, പിന്നീടാണ് മാറിയിട്ടുള്ളത്. എങ്കിലും ആ ഗുരുക്കന്മാരിനെ സമ സങ്കല്പിച്ചിട്ട് അവർക്കും ദേവി ദേവിയുടെ അടുത്ത് അവരെ ഈ പത്മങ്ങളൊക്കെ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യുക. ഇനി അതല്ല പടിഞ്ഞാറ്റി ഉണ്ട് വെച്ചെങ്കിൽ അവർക്ക് ഇവിടെയും കഴുകി വൃത്തിയാക്കിയിട്ട് അവർക്കും അതേപോലെ തന്നെ ഒരു വിളക്ക് വെച്ച് ആചരിക്കുക, എന്തെങ്കിലും നിവേദ്യം വെക്കുക, ഭക്ഷണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്വല്പം ഭക്ഷണം അവരെ സങ്കല്പിച്ച് വെക്കുക. അതൊക്കെ വളരെ വിശേഷാൽ നല്ലതാണത്. കാരണം ആ ഗുരുക്കന്മാരെ ഉദ്ദേശിച്ചിട്ട് ചെയ്യുന്നത് അന്നത്തെ ദിവസം അവർക്കും പ്രാധാന്യം ഉണ്ടാവും. നമ്മൾ നോക്കാൻ ആളുണ്ടെങ്കിൽ അവർ അവർ ശരിക്കും തിളങ്ങും, ഇല്ലെങ്കിലോ അത് അവരങ്ങനെ അങ്ങനെ കിടപ്പാവും ചെയ്യും. അപ്പോൾ ഇതിന് ആചാരത്തിന് വിശ്വാസമുള്ളവർ ഇതൊന്നും വേണ്ട, ഇതൊന്നും ശരിയല്ല, അതൊക്കെ കഴിഞ്ഞു പോയിട്ടുള്ളതാണ്, കഴിഞ്ഞു പോയിട്ടുള്ള ഇനി തിരിച്ചു നോക്കണ്ട എന്നുള്ളവർക്ക് അതേപോലെ ആയിരിക്കാം. അല്ല, നമ്മൾ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കഷ്ടങ്ങൾക്ക് മേലെ കഷ്ടങ്ങൾ ദുരിതങ്ങൾ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എന്ത് ചെയ്താലാണ് നമ്മൾ നല്ല രൂപത്തിലേക്ക് എത്തുക, അതിനാരെ കാണണം, നമ്മൾ എന്തൊക്കെ സഹിക്കണം, എന്തൊക്കെ ചെയ്യണം, നോൽമ്പെടുക്കണോ, വ്രതം എടുക്കണോ, അതെടുക്കണോ, ഇതെടുക്കണോ ഒക്കെ ചോദിക്കും. അപ്പൊ അതുകൊണ്ടാണ് ശബരിമലയ്ക്കൊക്കെ പലരും പോകണമെന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ട് മലയ്ക്ക് പോകുമ്പോൾ നമ്മുടെ കഷ്ടങ്ങളൊക്കെ മാറും, അല്ലെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതേപോലെ തന്നെ ഈ മകരച്ചൊവ്വയ്ക്കും പ്രത്യേക വിശേഷം വിശേഷാൽ നമ്മുടെ സ്വന്തം ദൈവങ്ങൾക്ക്, കുടിയിരുത്തിയിട്ടുള്ള ദൈവങ്ങൾക്ക് കർമ്മം ചെയ്യുക, ക്ഷേത്രത്തിലേക്കും പോയിട്ട് ആചരിക്കുക ആചരിക്കുക. അതേപോലെ തന്നെ കർമ്മങ്ങളൊക്കെ മുടങ്ങിക്കിടന്നിരുന്നതായ അനുഷ്ഠാനങ്ങളോ എന്തെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ അതും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദേവിയുടെ ദേവൻ്റെ അവരുടെയൊക്കെ പ്രത്യേകാല അനുഗ്രഹം നമുക്കുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഭദ്രകാളിക്കൊക്കെ അവരൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അവരിനെ അവരോട് അടുത്ത് കഴിഞ്ഞാൽ വളരെയധികം സഹായങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അത് ആചരിക്കുന്നതായ കോമരക്കാരനെയും അല്ലാത്ത ഭക്തജനങ്ങളെയൊക്കെ ആചരിക്കുന്നത് തന്നെയാണ് ഭദ്രകാളി. അതിലൊരു മടിയും അമ്മ കാണിക്കില്ല. അപ്പോൾ ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.